നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid വിടുന്ന Luka മോഡ്രിച്ചിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് AC Milan. Real Madrid വിടുന്ന എന്ന് പറയാൻ കാരണം ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി കളിച്ചിട്ടേ അദ്ദേഹം അവിടെ നിന്ന് പടിയിറങ്ങുകയുള്ളൂ. ബെർണാബുവിലെ അവസാന മത്സരമാണ് Laliga യിൽ കളിച്ച് തീർത്തത്. ഇനിയിപ്പോൾ USAയിൽ അദ്ദേഹം വീണ്ടും റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സി അണിഞ്ഞ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കും. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം പടിയിറങ്ങുക. അപ്പോൾ അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി AC Milan നീക്കങ്ങൾ നടത്തുന്നു എന്ന വാർത്ത വരുന്നു. ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. AC മിലാൻ്റെ പുതിയ ഡയറക്ടർ Luka മോഡ്രിച്ചിനെ ക്ലബിലേക്ക് എത്തിക്കുന്നത് ഒരു ഡ്രീമായിട്ട് കാണുന്നയാളാണ്. അദ്ദേഹത്തിൻ്റെ ഇനീഷ്യൽ ഇൻറ്റേർണൽ ടോക്കിൽ അദ്ദേഹം Luka മോഡ്രിച്ചിനെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മോഡ്രിച്ചിനെ സംബന്ധിച്ചിടത്തോളം പല ക്ലബ്ബുകളിൽ നിന്ന് അദ്ദേഹത്തിന് ഓഫറുകൾ വരുന്നുണ്ട്, അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. Real Madrid വിടുകയാണ് എന്നത് പ്രഖ്യാപിച്ചത് മുതൽ അത്തരത്തിലുള്ള ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. പക്ഷേ ഇതുവരെ ഏത് ക്ലബിലേക്ക് പോകണം എന്ന കാര്യത്തിൽ അദ്ദേഹം ഒരു തീരുമാനമെടുത്തിട്ടില്ല. അദ്ദേഹത്തിന് ആ കാര്യത്തിലൊരു തിടുക്കമൊന്നുമില്ല. ഏതായാലും ഇപ്പോൾ AC Milan prepare ചെയ്യുന്നത് 2026 ജൂൺ വരെ ഉള്ള ഒരു ഓഫർ മോഡ്രിച്ചിന് കൊടുക്കാനാണ്. Plus option until June 2027. പിന്നെ ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാകും. അത്തരത്തിലുള്ളൊരു ഓഫറാണ് കൊടുക്കാൻ പോകുന്നത്. €3.5 million plus add ons nets per season. അദ്ദേഹത്തിന് കൊടുക്കുന്ന സാലറിയുടെ കണക്കാണത്. 3.5 മില്യൺ യൂറോ അദ്ദേഹത്തിന് ഫിക്സ്ഡ് ആയിരിക്കും, പിന്നെ പ്ലസ് ആഡ് ഓൺസ്, അങ്ങനെയുള്ള ഒരു സാലറി പാക്കേജാണ് കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ Luka Modric എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നിലവിൽ പല ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുള്ള താരത്തിന് പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് പോകാനുള്ള ആ ഒരു റഷൊന്നും അദ്ദേഹം കാണിക്കുന്നില്ല. ക്ലബ്ബ് വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് ഒരു തീരുമാനമെടുക്കാം എന്ന രൂപത്തിലാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. കാത്തിരിക്കാം, എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.